ബന്ധങ്ങളുടെ പ്രകാശപ്പൊലിമയിൽ കൊന്നോല കുടുംബ സംഗമം. യുവചരിത്രകാരൻ മുഹമ്മദ് ഷാഹിദ് ഫാളിലി രചിച്ച മലപ്പുറം ദേശത്തിന്റെ ഇന്നലെകൾ പുസ്തക പ്രകാശനം ഡോക്ടർ ശിവദാസ് നിർവഹിച്ചു.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
കുടുംബ ബന്ധങ്ങളുടെ സൗന്ദര്യവും ഊഷ്മളതയും ഊട്ടിയുറപ്പിക്കാൻ കുടുംബങ്ങളുടെ കൂട്ടിച്ചേരലുകൾ കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് തെളിയിച്ചുകൊണ്ട് മലപ്പുറത്തെ പ്രമുഖ കുടുംബമായ കൊന്നോലക്കാരുടെ കുടുംബ സംഗമം സമാപിച്ചു. മലപ്പുറം ലോസ് ലോഞ്ചിൽ നടന്ന സംഗമം കുടുംബത്തിലെ കാരണവരായ അലവിക്കുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഇക്ബാൽ കൊന്നോല അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ യൂസുഫ് അലി, ഡോക്ടർ ഇബ്രാഹിം തുടങ്ങിയവർ ആശംസകൾ നേർന്നു. യൂസുഫ്, ഉസ്മാൻ അലി തുടങ്ങിയവർ പ്രവർത്തന റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. സമകാലിക സാമൂഹിക വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഡോക്ടർ സലീം അവതരിപ്പിച്ച കുടുംബസദനം ടോക്ക് ഷോ ശ്രദ്ധേയമായി. കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത ഡോക്ടർ സലാമിന്റെ ക്ലാസും ചിന്താർഹമായിരുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ചർച്ചയിൽ പങ്കെടുത്തു. യുവചരിത്രകാരൻ മുഹമ്മദ് ഷാഹിദ് ഫാളിലി രചിച്ച മലപ്പുറം ദേശത്തിന്റെ ഇന്നലെകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര വിഭാഗത്തിലെ സീനിയർ പ്രൊഫസർ ഡോക്ടർ പി ശിവദാസൻ നിർവഹിച്ചു. ചരിത്രം മാറ്റി എഴുതപ്പെടുന്ന കാലത്ത് ഇത്തരം അടയാളപ്പെടുത്തലുകൾ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കൊന്നോല ഫൗണ്ടേഷൻ വെബ്സൈറ്റ് ലോഞ്ചിംഗ് അമീർ കോലാർ നിർവഹിച്ചു. കൊന്നോല ഫൗണ്ടേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കലണ്ടർ സുബൈർ ചമ്മങ്കടവ് പ്രകാശനം ചെയ്തു. കുട്ടികളുടെ കളറിംഗ്, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയവയും നടന്നു. കൊന്നോല കുടുംബത്തിൽ വിവിധ മേഖലകളിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തികളെയും ഉന്നത വിജയം നേടിയവരെയും അനുമോദിച്ചു. കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളെ ആദരിച്ചു. കൊന്നോല കുടുംബിനികൾ ഒരുക്കിയ സ്നാക്സ് കോർണർ വ്യത്യസ്ത അനുഭവമായി മാറി. നൂറുകണക്കിന് വീട്ടമ്മമാർ തയ്യാറാക്കിയ വൈവിധ്യങ്ങളായ സ്നാക്സുകൾ രുചിയുടെ ഉത്സവമായി മാറി. മുഹമ്മദ് മിൻഹാജ് കുറ്റിപ്പുളിയുടെ കിറാഅത്തോടെയും അബ്ദുൽ അസീസ് അഹ്സനി പൂവാടിന്റെ പ്രാർത്ഥനയോടെയും തുടക്കമിട്ട സംഗമത്തിന് ഇബ്രാഹിം കൊന്നോല സ്വാഗതവും ഹാരിസ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. നന്ദന ബാബു, S S news, Malappuram.